ഇടത് സർക്കാരിന്റെ തുടർഭരണം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളെ പോലും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും അകറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എ സലാം പറഞ്ഞു മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മുന്നൊരുക്കം എന്ന പേരിൽ സംഘടിപ്പിച്ച മുസ്ലിം ലീഗ് ജില്ലാ നേതൃ ക്യാമ്പ് ആലുവയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരു കാര്യവും പ്രധാനപ്പെട്ട യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എംപിന്റെ ഭൂരിപക്ഷം കൂടുതലും അതിനർത്ഥ ഇവര് ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ആശയമായി വിശ്വസിക്കുന്ന ആളുകൾ തിരിച്ചറിയുകയും അത് വോട്ടെടുപ്പിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും മുപ്പത്തി ഒമ്പതിനായിരത്തിനായി ഭൂരിപക്ഷം കിട്ടും കമ്മ്യൂണിസ്റ്റുകാർ നാല് വോട്ട് കിട്ടും ഇപ്പോഴും ഉണ്ടായ ഏതാണ് കേരളത്തില് കമ്മ്യൂണിസമാണ് നമ്മൾ ഇസ്ലാമിനെ വിശ്വസിക്കുന്നു നമ്മുടെ വിശ്വാസം നമ്മുടെ മതം അതുപോലെ ഹൈന്ദവ വിശ്വാസികളും ക്രിസ്തീയ വിശ്വാസികളും ഒക്കെയുള്ളത് പോലെ കമ്മ്യൂണിസം ഒരാശയം ഒരു മതമായി വിശ്വസിക്കുന്ന ആളുകൾ ഈ പിണറായിജയം നേതൃത്വം നൽകുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല എന്ന് തീരുമാനിച്ച് അതിനെതിരെ വോട്ട് ചെയ്തതാണ് നമ്മുടെ ശൈലജ ടീച്ചറൊക്കെ വടകരയിൽ തോപ്പി തോറ്റ് തോപ്പിയിടാൻ കഴിഞ്ഞത് കുട്ടുമശ്ശേരി കൺവെൻസിയ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കവല അധ്യക്ഷത വഹിച്ചു സംസ്ഥാന സെക്രട്ടറി അഡ്വക്കറ്റ് മുഹമ്മദ് ഷാ മുഖ്യപ്രഭാഷണം നടത്തി ബഷീർ ഫൈസി അഡ്വക്കറ്റ് വി എ അബ്ദുൽ ഗഫൂർ ജില്ലാ ട്രഷറർ പി അഹമ്മദ് ഗബീർ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കറ്റ് എം റഹമത്തുള്ള അഡ്വക്കറ്റ് ഷിബു മിരാൻ ഹാസിം ചെമ്പ്ര ഷെരീഫ് കുറ്റൂർ പി എ അമീർ അലി എൻ കെ നാസർ എൻ വി സി അഹമ്മദ് എം പി അഷറഫ് മൂപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു ആലുവ ലൈവ് ന്യൂസിനുവേണ്ടി സിദ്ധിക്കാരക്കാടിനൊപ്പം സനു കളമശ്ശേരി